ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളെ വ്ലാത്താങ്കര ചീരയാണ്. നമ്മൾ ഓരോ കുഴിയെടുത്ത് നമ്മൾ പാകിയിട്ടുള്ളതാണ്. നമ്മളിവിടെ പയറിന്റെ ഇടവിളയായിട്ടാണ് നമ്മൾ ചീര നട്ടിരിക്കുന്നത്. ഈ കൂട്ടം കൂടി നിൽക്കുന്നതിൽ നിന്ന് നമ്മൾ വലിയ തൈ മാത്രം നിർത്തിക്കും. ബാക്കി ചെറുതൊക്കെ നമ്മൾ ഇളക്കി എടുക്കും. എന്നിട്ട് നമ്മൾ പയറിന്റെ തടങ്ങളിലൊക്കെ നമ്മൾ നട്ടു കൊടുക്കും. കണ്ടേ, ഇങ്ങനെ. അപ്പോൾ കൂട്ടം കൂടി നിൽക്കണേന്ന് നമ്മൾ ചെറിയ തൈകൾ നോക്കിയൊക്കെ ഇളക്കിയെടുക്കും. നമ്മൾ പ്രത്യേക വളങ്ങളൊന്നും നമ്മൾ ഇതിന് കൊടുക്കാറില്ല. മണ്ണിൽ വളമുണ്ട്, അതുകൊണ്ട് നമ്മൾ വച്ചു കൊടുക്കും. ഇത് 20 ദിവസം പ്രായമായ തൈയാണ്. നമുക്കൊരു 15 ദിവസം കൂടിയായിട്ട് നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കും. ഇവിടെ ഇഷ്ടംപോലെ തൈകളുണ്ട്. നമ്മളതിൽ നിന്ന് ചെറുത് നോക്കി പുഴുതെടുക്കും. ചീര നടുമ്പോൾ നമ്മൾ എപ്പോഴും ഒറ്റയായിട്ട് നടുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിതിൽ നിന്ന് ആവശ്യത്തിന് ആവശ്യത്തിന് മുറിച്ചെടുത്ത് നിർത്തിക്കാം. നമുക്കൊരു 6 മാസം വരെ നമുക്ക് വ്ലാത്താങ്കര ചീര നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതിന്റെ മൂട്ടിൽ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് റെഡിയാക്കി നിർത്താം.
ഇതൊക്കെ നമ്മളൊരു കുഴിയെടുത്തിട്ട് അതിൽ 3-4 വിത്ത് നട്ട് ഇട്ടതാണ്. അതിന്റെ ചൂടൊക്കെ നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കും.